നമസ്കാരം. biggbossmalayalam season അവസാനിക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമാണുള്ളത്. 8 പേരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ഇവരിൽ ആരാകും കപ്പ് ഉയർത്തുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ളത് അനുമോളാണെന്നും അതുപോലെ അനീഷാണെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും ഇത് പ്രവചനാതീതം തന്നെയാണ്. കാരണം നമ്മൾ ഫൈനൽ ലാസ്റ്റ് വരെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥികൾ ഏറെക്കുറെ ഇപ്പോഴും പുറത്തു പോയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴിതാ അനുമോളുടെ കുടുംബം നൽകിയ ഒരു അഭിമുഖമാണ് വൈറലായി മാറുന്നത്. PR, കരച്ചിൽ കാർഡ്, അനീഷ് അനു കോംബോയെക്കുറിച്ചെല്ലാം കുടുംബം പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അനുമോളുടെ വിഷമം കാണുമ്പോൾ വിഷമം വരും, ഒപ്പം കരയും. പെട്ടെന്ന് കരച്ചിൽ വരുന്ന ഒരു പ്രകൃതമാണ് അനുവിന്. അനു കരയുന്നത് കണ്ട് അമ്മയ്ക്ക് ആദ്യം BP കൂടി. പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചേച്ചിയുമായി അനുവിന് പ്രശ്നം ഉള്ളതുകൊണ്ടല്ല ചേച്ചി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാതിരുന്നത്. അവളെ കണ്ടാൽ ഞങ്ങൾ കരയും. കരഞ്ഞു മെഴുകുന്ന കുടുംബമെന്ന പേര് വേണ്ടെന്ന് കരുതി. അതാണ് അനുവിന് അടുപ്പമുള്ള കൂട്ടുകാരിയെ അമ്മയ്ക്കൊപ്പം ഹൗസിലേക്ക് അയച്ചത്. സിമ്പതി കിട്ടാൻ വേണ്ടി അനു എടുക്കുന്ന സ്ട്രാറ്റജി അല്ല കരച്ചിൽ. അനു സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരയും. അനുവിനെ ഷോയിലേക്ക് വിടുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അനു ഇത്രയും ദിവസം സർവൈവ് ചെയ്യുമെന്ന് കരുതിയില്ല. അനു കപ്പടിക്കുമെന്ന് 100% വിശ്വാസമുണ്ട്. ടോപ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ അനുവും അനീഷുമാണെന്നാണ് തോന്നിയിട്ടുള്ളത്. അനുവിന്റെ മനസ്സിൽ ഒരു ചേട്ടന്റെ സ്ഥാനമാണ് അനീഷിന്. മറ്റുള്ളതെല്ലാം തമാശയായി പറഞ്ഞതാണ്. അനീഷും അനുവും ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അനുവിന് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഒരു പ്രപ്പോസൽ അനീഷിന്റെ ഭാഗത്തു നിന്ന് വന്നാൽ നടത്തി കൊടുക്കുമെന്നും കുടുംബം പറയുകയാണ്. എന്തായാലും പതിവ് തെറ്റിക്കാതെ biggbossmalayalam season 7-ലും ഒരു പ്രണയം മൊട്ടിട്ടിരിക്കുകയാണ്. അനുവിനോട് അനീഷ് നടത്തിയ പ്രണയാഭ്യർത്ഥന അനുവിനെ മാത്രമല്ല പ്രേക്ഷകരെ ആകെ കൺഫ്യൂഷൻ അടുപ്പിച്ചിരിക്കുകയാണ്. ഒറ്റക്കൊമ്പനായിരുന്ന അനീഷിന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പ്രേക്ഷകർക്കും കഴിയുന്നില്ല. റിയാലിറ്റിയും ഗെയിമും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് അനീഷും ആരാധകരും. നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് അനീഷ് ചോദിച്ചപ്പോൾ അനു പെട്ടുപോയി. കാരണം ഈ സംഭവത്തിലെ പല ആംഗിളിലും കാണാം. 10 ദിവസം കൂടി കാത്തിരുന്ന് പുറത്തുനിന്നാണിത് പറഞ്ഞിരുന്നെങ്കിൽ താനിത് സുഖമായി ഡീല് ചെയ്തേനെ എന്ന് അനു തന്നെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ക്യാമറയ്ക്ക് മുമ്പിൽ വെച്ച് സംഭവിച്ചപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയാണ് ഡീൽ ചെയ്യുക എന്ന ചിന്തയാണ് അനുവിന്. ഈ ഒരു സംഭവത്തിന് ശേഷം അനീഷാണെങ്കിൽ ആരോടും മിണ്ടുന്നതുമില്ല. അനീഷിനെ സഹോദരനായിട്ടാണ് അനു കാണുന്നത്. പക്ഷേ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ് അനുവിനിപ്പോൾ. എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് അനു ചോദിച്ചത് കൊണ്ടാണ് അനീഷ് സംഭാഷണം ആരംഭിച്ചത്. ചേട്ടൻ ഒരുപാട് മാറി, ആദ്യമൊക്കെ അറിയാത്ത ആളായിരുന്നു. ഇപ്പോൾ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ്. അനുവിൻ്റെ മറുപടി എത്തി. തൊട്ടടുത്ത നിമിഷം അസ്ത്രം പോലെ ആ ചോദ്യം, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അനു സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് അനീഷ് ചോദിച്ചത്. അനീഷിൻ്റെ വാക്ക് കേട്ടതോടെ അനു സ്റ്റക്കായി. ചേട്ടാ മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറയുണ്ട്, എന്താണ് ഈ ചേട്ടൻ പറയുന്നത്? ചേട്ടാ ഇത് പ്രാങ്കല്ലേ എന്നെല്ലാം അനു ചോദിക്കുന്നുണ്ട്. എന്നാൽ പറയൂ, ചോദിച്ചതിന് മറുപടി പറയൂ എന്ന് മാത്രമാണ് അനീഷ് പറഞ്ഞത്. കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേയില്ല. എനിക്ക് കരിയർ നോക്കണം, സെറ്റിലാകണം, ഉണ്ടാക്കിയതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് ഒന്നും ആയിട്ടില്ല. എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളിസായി. കല്യാണം തന്നെ വേണ്ടെന്ന് വെച്ചതാണ് ഞാൻ. എൻ്റെ വിവാഹം അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹമാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കല്യാണം കഴിച്ച് സെറ്റിലാകുമെന്ന വാക്ക് അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. 2 വർഷം സമയമാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ ഇൻഡസ്ട്രിയെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. കുറഞ്ഞത് 4 വർഷമെങ്കിലും ആകും. അപ്പോഴേക്കും 35 വയസ്സാകും. വീടിൻ്റെ ലോണ് 2 വർഷം കൊണ്ട് സെറ്റ് ചെയ്യണം. ചേച്ചിയുടെ കല്യാണ സമയത്ത് ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
പുള്ളിക്കാരനൊന്നും ചോദിച്ചതുമില്ല. നല്ലൊരു മനുഷ്യനാണ്. എനിക്ക് വേണ്ടി ഒരു വീട് വെക്കണം, വേറെയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഗുരുവായൂരിൽ വെച്ച് താലി കെട്ടണം. അനു മുഴുവിപ്പിക്കും മുമ്പ് അനീഷ് രോഷം കൊണ്ട് എഴുന്നേറ്റ് വീടിനകത്തേക്ക് പോയി. പിന്നെ ആ വാ തുറന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. അനു അതോടെ ഭയന്നു. ആദിലയോടാണ് ഇക്കാര്യങ്ങൾ ആദ്യം അനു പറഞ്ഞത്. പുള്ളിയോട് തമാശയ്ക്കാണ് ഞാൻ ഇങ്ങനെ പെരുമാറിയത്. കുറച്ച് ദിവസമായി ചായപാത്രം കഴുകി തരും, എല്ലാ കാര്യങ്ങളും പറയും, പൊമഗ്രനേറ്റ് കഴിക്കാനൊക്കെ തരുമായിരുന്നു. ഞാൻ അനീഷിനെ കെട്ടില്ല, നിങ്ങൾ രണ്ടുപേരുമാണോ ഈ സീസണിലെ പേളിയും ശ്രീനിഷും എന്നായിരുന്നു ആദിലയുടെ ചോദ്യം. പുള്ളി പാവമാണ്, മുഖത്ത് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് ഒരാൾ പറഞ്ഞപ്പോൾ എനിക്കതിൽ സന്തോഷമൊക്കെയുണ്ട്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിന് യോഗ്യയാണെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുമല്ലോ. പക്ഷെ പുള്ളിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നായിരുന്നു അനുവിൻ്റെ മറുപടി. ഹൗസിൽ ഏറ്റവും അൺപ്രഡിക്റ്റബിളായ വ്യക്തിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ ഗെയിമാണോ ഈ പ്രണയാഭ്യർത്ഥന എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. അതേസമയം സ്റ്റാർ മാജിക്കിലെ ട്രിക്ക് പറ്റിയ അനു സ്വയം പിടിച്ചതാണ് പുലിവാലെന്നും കമന്റുകളുണ്ട്. എന്നാൽ ലാലേട്ടൻ വരുന്ന ഇന്നത്തെ ദിവസം പ്രൊമോകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ലാലേട്ടൻ തന്നെ അനീഷിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അനീഷ് ഇപ്പോഴും അനുവിനോടുള്ള പ്രണയത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ അനുവിൻ്റെ മറുപടി ലാലേട്ടൻ്റെ മുമ്പിൽ എന്തായിരിക്കും എന്ന് കാത്തിരിക്കുകയാണ് ആരാധകരും.